നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സമൂഹത്തിലെ അതിദരിദ്രരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇടതു സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. എല്ലാവർക്കും ഭക്ഷണവും പാർപ്പിടവും ഒരുക്കുക എന്നത് പ്രധാന ദൗത്യമെന്നും മന്ത്രി. പി എം ശ്രീ പദ്ധതിയെ ചൊല്ലി എൽ ഡി എഫിൽ പടയൊരുക്കം. മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പരസ്യ വിമർശനവുമായി എ ഐ വൈ എഫ് രംഗത്ത്. ജിമ്മിന്റെ മറവിൽ ലഹരി കച്ചവടം. നാൽപ്പത്തിയെട്ട് ഗ്രാം വരുന്ന എം ഡി എം എയുമായി നൂറനാട് സ്വദേശി പിടിയിൽ. ചേർത്തലയിൽ സാധാരണക്കാരായ ലോട്ടറി വിൽപ്പനക്കാർക്കെതിരെയുള്ള തട്ടിപ്പും മോഷണവും തുടർക്കഥയാവുന്നു. കാർത്തിയാനി ദേവീക്ഷേത്രത്തിന് സമീപം ലോട്ടറി കടയുടെ പിൻഭാഗം തകർത്ത് മോഷണം. ഭക്തിയുടെ നിറവിൽ തുറവൂരിൽ ദീപാവലി ഉത്സവം തുടരുന്നു. വടക്കനപ്പന്റെയും തെക്കനപ്പന്റെയും തിരുമുമ്പിലെ ചരിത്രപ്രസിദ്ധമായ ഉത്സവ മഹാമഹത്തിന് നാളെ സമാപനം. വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴ നഗരസഭയിലെ സിവ്യൂ പവർ ഹൗസ് വാർഡുകളെ ബന്ധിപ്പിച്ച് നിർമ്മിച്ച വെള്ളാപ്പള്ളി പാലത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. സമൂഹത്തിലെ അതിദരിദ്രരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
അതിദാരിദ്ര്യരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയാണ് സർക്കാരിന്റെ പ്രധാന ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആലപ്പുഴയിൽ പറഞ്ഞു. ആലപ്പുഴ നഗരസഭയിലെ സിവ്യൂ, പവർ ഹൗസ് എന്നീ വാർഡുകളെ ബന്ധിപ്പിച്ചു നിർമ്മിച്ച വെള്ളാപ്പള്ളി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ ചിത്തരഞ്ജൻ്റെ ശക്തമായ ഇടപെടൽ, അതിൻ്റെ പ്രധാന കാരണം, ഒരു പ്രാവശ്യം വന്ന് ഒരു കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്ന ചില പേപ്പറുകളും അനുബന്ധ രേഖകളും എല്ലാം കാണുമ്പോൾ അതിലും ചില സത്യമുണ്ടെന്നൊരു ബോധ്യം നമുക്ക് വരും. പക്ഷെ പലതവണയായി പല ഘട്ടങ്ങളിലായി ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, നിയമസഭയിൽ ഈ പറഞ്ഞ പോലെ ഞാൻ കുറേ കാലമായിട്ട് നിയമസഭയിലുണ്ട്. പക്ഷേ ചിത്തരഞ്ജൻ്റെ പ്രസംഗങ്ങൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് വന്ന സമയം മുതൽ. അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു മൈക്ക് വെച്ച് നടത്തുന്ന മൈതാന പ്രസംഗം പോലെ പറയാൻ നിർവാഹമില്ലല്ലോ. ചിത്തരഞ്ജനൊക്കെ ആയിട്ട് പാർട്ടിയുടെ സമയം അല്പം കൂടുതലുള്ളതുകൊണ്ട് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് വരെ കിട്ടും. ഈ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് എന്നാ പറയാനാണ്? പക്ഷെ പത്തോ പന്ത്രണ്ടോ മിനിറ്റ് കൊണ്ട് തൻ്റെ നിയോജക മണ്ഡലത്തിലെ ആവശ്യം വേണ്ട കാര്യങ്ങൾ ചിട്ടയായി പടിപടിയായി അവതരിപ്പിക്കും. അവതരിപ്പിക്കൽ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മന്ത്രിമാരെ കണ്ട് കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കും.
അങ്ങനെ സെക്രട്ടേറിയറ്റിൽ തെക്കും വടക്കും നടക്കുന്ന എം എൽ എമാരിൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുമുട്ടിയിട്ടുള്ള ആൾ നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ശ്രീ ചിത്തരഞ്ജനാണെന്നുള്ളതാണ്.
ഭൂമി, വീട്, ഭക്ഷണം, തുടർ ചികിത്സ തുടങ്ങിയവ ആവശ്യമുള്ളവരെ കണ്ടെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നതിന് സർക്കാർ ചിട്ടയായി പ്രവർത്തിച്ചു. നവംബർ ഒന്നിന് ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കേരളത്തിന് സാധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് കോടി ചിലവിലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചടങ്ങിൽ P P Chittaranjan M L A അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ഉപാധ്യക്ഷൻ പി എസ് ഹുസൈൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Prem, M G Sathidevi, A S Kavitha, നഗരസഭാംഗങ്ങളായ Helen Fernandez, Rahiyanath, father Antony Thattakath തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ A I Y F. P M Shri പദ്ധതി നടപ്പാക്കുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം ഏകപക്ഷീയമെന്ന് A I Y F secretary T T Jismon ആലപ്പുഴയിൽ പറഞ്ഞു.
പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നടത്തുന്നത് അപക്വമായ ഇടപെടലാണെന്ന് ടി ടി ജിസ്മോൻ ആലപ്പുഴയിൽ പറഞ്ഞു.
അപ്പൊ അത് എൽ ഡി എഫിന്റെ നിലപാടിന് അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ പ്രഖ്യാപിതമായ നിലപാടിന് ഘടകവിരുദ്ധമായ ഒരു അഭിപ്രായമാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് അദ്ദേഹം ഏത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏത് മന്ത്രിസഭയിലെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെയോ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അല്ല അദ്ദേഹം പറഞ്ഞത്. വളരെ ഏകപക്ഷീയമായ ഒരു നിലപാട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ മാത്രമല്ല രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ഏറെ ദോഷകരമായി ബാധിക്കുന്ന ഒരു നിലപാട് യാതൊരു ചർച്ചയുമില്ലാതെ, അതായത് നേരത്തെ നടത്തിയ ചർച്ചകളിലൂടെ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾക്കും കേരളത്തിലെ അധ്യാപക സംഘടനകൾക്കും കേരളത്തിന്റെ പൊതുസമൂഹത്തിനുമെല്ലാം നൽകിയ ഉറപ്പ് പരസ്യമായി ലംഘിക്കുന്ന ഒരു നിലപാടാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് ദേശവ്യാപകമായി നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരായി വളരെ ശക്തമായ സമരം രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി വളരെ ശക്തമായി സമരം നടത്തുമ്പോൾ ആ സമരത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. എ ഐ വൈ എഫ് ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിക്കും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കത്ത് ഞങ്ങൾ കൈമാറിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും എൻ ഇ പി കേരളത്തിൽ നടപ്പിലാക്കുവാൻ പാടില്ല എന്നുള്ളതും, അത് കേരളത്തിന്റെ കേരളം വർഷങ്ങളായി ആർജിച്ചെടുത്ത കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ മതനിരപേക്ഷ മൂല്യങ്ങളുണ്ട്, പുരോഗമനപരമായ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളുണ്ട്. അതിനെല്ലാം ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പോലും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പരസ്യമായി പറയുന്ന നിലയിലേക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ പല ഭാഗങ്ങളും മാറുന്ന ഒരു സാഹചര്യം. അതായത് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പോലും പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നത്. രാജ്യത്തിന്റെ ചരിത്രമുണ്ട്, സ്വാതന്ത്ര്യ സമര ചരിത്രമുണ്ട്. ആ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയെല്ലാം ഒരുപക്ഷെ വികലമാക്കിക്കൊണ്ട് വക്രീകരിച്ചുകൊണ്ടുള്ള നിലപാടുകളുമായി പോകുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തെ ഒളിച്ചു കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്.
പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് ഇടതുമുന്നണിയിൽ ആലോചിച്ചിട്ടില്ല എന്നും ജിസ്മോൻ പറഞ്ഞു. മുന്നണി മര്യാദയ്ക്ക് ഘടകവിരുദ്ധമാണ് മന്ത്രിയുടെ പ്രസ്താവന. കേന്ദ്രത്തിനെതിരായ സമരങ്ങളെ വിദ്യാഭ്യാസ മന്ത്രി ദുർബലപ്പെടുത്തുകയാണെന്നും ജിസ്മോൻ കൂട്ടിച്ചേർത്തു.
ആലപ്പുഴ നൂറനാട് ജിംനേഷ്യം കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് കച്ചവടം. ജിംനേഷ്യം നടത്തുന്ന നൂറനാട് സ്വദേശിയാണ് എം ഡി എം എയുമായി പിടിയിലായത്.
ജിംനേഷ്യം കേന്ദ്രീകരിച്ച് ലഹരിക്കച്ചവടം നടത്തിയ നൂറനാട് സ്വദേശിയാണ് എം ഡി എം എയുമായി പിടിയിലായത്. നൂറനാട് ജിംനേഷ്യം നടത്തുന്ന പാലമേൽമുറിയിൽ കൈലാസം വീട്ടിൽ അഖിൽനാഥ് ജിയാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിലെ കിടപ്പുമുറിയിലെ കമ്പ്യൂട്ടർ ടേബിളിന് ചുവട്ടിൽ രഹസ്യമായി ഒട്ടിച്ചുവച്ച നിലയിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് ഏഴ് ഗ്രാം എം ഡി എം എ അടങ്ങിയ പാക്കറ്റ് കണ്ടെടുക്കുകയായിരുന്നു. ഇയാൾ ജിംനേഷ്യത്തിലെത്തുന്ന യുവാക്കളെ ലഹരിക്ക് അടിമപ്പെടുത്തിക്കൊണ്ട് വിൽപ്പന നടത്തുകയായിരുന്നു എന്നാണ് പോലീസ് റിപ്പോർട്ട്. പിടിയിലായ പ്രതിക്ക് ബംഗളൂരുവിൽ നിന്ന് എം ഡി എം എ വാങ്ങി നൽകിയ നൂറനാട് വില്ലേജിൽ പാറ്റൂർ മുറിയിൽ വെട്ടത്തയ്യത്ത് വീട്ടിൽ വിൻരാജ് ജെ എന്നയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ലഹരി മാഫിയക്കെതിരെ ജില്ലാ പോലീസ് മേധാവി M B Mohanachandran I P എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശക്തമായ നടപടികളുടെ ഭാഗമായി ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഊർജിതമാക്കിയ ഓപ്പറേഷൻ ഡിഹണ്ട് പരിശോധനയിലാണ് ഇരുവരെയും പിടികൂടിയത്.
ചേർത്തല ദേവീക്ഷേത്രത്തിന് പിന്നിലെ ബ്രദേഴ്സ് ലക്കി സെന്ററിൽ മോഷണം. കടയുടെ പിൻഭാഗം തകർത്താണ് മോഷണം നടത്തിയത്.
ചേർത്തല ദേവീക്ഷേത്രത്തിന് പിന്നിലെ ബ്രദേഴ്സ് ലക്കി സെന്ററിലാണ് മോഷണം നടന്നത്. കടയുടെ പിൻഭാഗം തകർത്താണ് മോഷണം നടത്തിയത്. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. നറുക്കെടുപ്പ് നടത്താനുള്ള രണ്ട് ലക്ഷത്തോളം രൂപയുടെ ടിക്കറ്റാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ചേർത്തല പോലീസ് സ്ഥലത്തെത്തി സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
രണ്ട് ഇരുപതൊക്കെ ഇട്ടുണ്ട്. അന്നേരം ഇങ്ങനെ ജനൽ പൊളിച്ചാണ് അകത്ത് കടന്നത്. പൈസ ടിക്കറ്റ് സെയിൽ ചെയ്യാനുള്ള ടിക്കറ്റ് കൊണ്ടുപോയി, കട്ടയിടുന്ന ടിക്കറ്റ് കൊണ്ടുപോയി, പൈസ പോയിട്ടില്ല. കട്ടയിൽ കിടന്ന പൈസയും പോയിട്ടുണ്ട്.
എത്ര ദിവസത്തെ ടിക്കറ്റാണ്?
മൂന്ന് ദിവസം.
മൂന്ന്.
ചരിത്രപ്രസിദ്ധമായ തുറവൂർ മഹാക്ഷേത്രത്തിലെ തിരുവുത്സവ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. ഉത്സവഭരിതമായ ദിനരാത്രങ്ങൾക്ക് വിട നൽകിക്കൊണ്ട് നാളെ തുറവൂരിലെ ദീപാവലി മഹോത്സവത്തിന് സമാപനമാകും.
തിരുവുത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേകം പൂജകളാണ് നടക്കുന്നത്. ദീപാവലി ദിവസമായ ഇന്ന് ക്ഷേത്രത്തിൽ വലിയ വിളക്കും നടത്തും. ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, മേജർ സെറ്റ് കഥകളി, നൃത്തനൃത്യങ്ങൾ, സംഗീത സദസ്സ് തുടങ്ങിയ കലാപരിപാടികളാണ് തിരുവുത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ചടങ്ങുകളിൽ പങ്കാളികളാകാൻ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തിരുവാറാട്ടോടുകൂടി ചടങ്ങുകൾ സമാപിക്കും.
തുറവൂരിൽ വാഹനാപകടത്തിൽ പത്ത് വയസ്സുകാരന് ദാരുണാന്ത്യം. കളവങ്കോടം വടക്കേ ചെറുവള്ളിവിളിയിൽ ശബരീശനയ്യനാണ് മരണപ്പെട്ടത്.
തുറവൂരിലുണ്ടായ വാഹനാപകടത്തിലാണ് പത്തു വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചത്. കളവംകോടം വടക്കേ ചെറുവള്ളി വെളിയിൽ വീട്ടിൽ ശബരീശനയ്യൻ എന്ന പത്തു വയസ്സുകാരനാണ് മരണപ്പെട്ടത്. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു.
ചേർത്തല വേളോർവട്ടം മഹാദേവ ക്ഷേത്രക്കുളം നവീകരണത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ക്ഷേത്രക്കുളത്തിന്റെ നവീകരണത്തിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അപ്പോൾ ഈ ദീപങ്ങളിങ്ങനെ കത്തിച്ചു വെച്ചിട്ട് സ്വീകരിക്കുന്നതെല്ലാം ചേർത്ത് വെക്കുന്നിടത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തിന്മയ്ക്കുമേൽ നന്മ ഒരു വിജയം നേടുന്നു എന്നുള്ളത് തന്നെയാണ്. തിന്മയ്ക്കുമേൽ തിന്മ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും ഏറ്റവും വലിയ അപകടവും ഏറ്റവും വലിയ പ്രയാസവും എല്ലാമായിരിക്കുന്നിടത്ത് അതിനെല്ലാം മാറ്റുന്നു എന്നുള്ളതാണ്. അവിടെ എങ്ങനെയാണ് നമ്മുടെ അന്നത്തെ ദിവസം തന്നെ ഈ കുളത്തിൻ്റെ ഒരു തറക്കല്ലിടൽ അല്ലെങ്കിൽ ശിലാസ്ഥാപനം എന്നല്ലെങ്കിൽ നിർമ്മാണ ഉദ്ഘാടനം എന്ന് പറയുന്നതിനും ഒരു പ്രാധാന്യമുണ്ട്. കുളം നമ്മുടെ ജീവിതവുമായി അത്രമേൽ വലിയ പ്രാധാന്യമുള്ള ഒന്നായിരുന്നു. കാവുകളുടെയും കുളങ്ങൾക്കും കാവുകൾക്കും കുളങ്ങൾക്കും പഞ്ഞമില്ലാത്ത ഒരു നാടാണ് കരപ്പുറത്തിൻ്റെ മണ്ണ് അല്ലെങ്കിൽ ചേർത്തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഭൂപ്രകൃതി പണ്ടേക്കു പണ്ടേ സൃഷ്ടിച്ചു വെച്ചവർ വെള്ളമെല്ലാം വന്നു പെയ്താൽ ഒഴുകിപ്പോകാനുള്ള എല്ലാ കാര്യങ്ങളും തീർത്തു വെക്കുകയും വെള്ളത്തെ ശേഖരിച്ചു വെക്കാൻ ഓരോ വീട്ടിലും ഒന്നിൽ കൂടുതൽ കുളങ്ങളുമൊക്കെ ആയിട്ട് പഴയ തലമുറ, മൊബൈൽ ഫോൺ കണ്ടിട്ടേ ഇല്ലാത്ത തലമുറ, ബഹിരാകാശത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത ഒരു തലമുറ, നമ്മൾ ഇന്ന് പറയുന്ന ആധുനികതയെ അല്പം പോലും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആധുനിക അന്നത്തെ കാലത്തെ ആധുനികതയൊക്കെ അവരുടെ മുമ്പിലുണ്ടാവും. പക്ഷെ എന്നാൽ നമ്മൾ ഇന്ന് പറയുന്ന വിവര സാങ്കേതിക വിദ്യയുടെ വിശാല ചക്രവാളങ്ങളെ കയ്യെത്തി പിടിച്ചു നിൽക്കുന്ന വിശ്വമാനവന്റെ പട്ടികയിലാണ് നമ്മുടെ പുതിയ തലമുറയും നമ്മളൊക്കെ ഈ നിൽക്കുന്നത്.
കൃഷിവകുപ്പ് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ക്ഷേത്രക്കുളം പുനർനിർമ്മിക്കുന്നത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ചേർത്തല മണ്ഡലത്തിലാകെ കൃഷി, മണ്ണ് സംരക്ഷണ, മണ്ണ് പര്യവേഷണ വകുപ്പുകൾ പതിനാല് പോയിന്റ് മൂന്ന് കോടി രൂപ ഉപയോഗിച്ച് ഇരുപത്തിയാറ് കുളങ്ങളാണ് നവീകരിക്കുന്നത്. പലതിന്റെയും നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞതായി മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശോഭ ജോഷി, മാധുരി സാബു, എ എസ് സാബു, കൗൺസിലർമാരായ കെ പി പ്രകാശൻ, സ്മിത സന്തോഷ്, ദേവസ്വം ഭാരവാഹികളായ Chandramohan, G J Ajith, C K Suresh Babu എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി മുന്നൂറ്റിയേഴ് നെടുമ്പ്രക്കാട് എൻ എസ് എസ് കരയോഗം അഞ്ഞൂറ്റി അമ്പത്തിനാലാം നമ്പർ വനിതാ സമാജം വാർഷിക പൊതുയോഗവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും സംഘടിപ്പിച്ചു.
ചടങ്ങുകളുടെ ഉദ്ഘാടനം താലൂക്ക് വനിതാ യൂണിയൻ പ്രസിഡന്റ് സീമ അജികുമാർ നിർവഹിച്ചു.
ഇപ്പോൾ പുതിയതായിട്ട് വനിതാ സമാജത്തിൻ്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പും കഴിഞ്ഞ വർഷത്തെ വാർഷിക റിപ്പോർട്ടും കണക്കുകളും ഒക്കെ വായിക്കുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് വർഷത്തെ വാർഷികത്തിൻ്റെ റിപ്പോർട്ടുകളും കണക്കുകളും എല്ലാം ഉണ്ടെന്ന് ഇപ്പോൾ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചു. പുതിയതായിട്ട് വനിതാ സമാജത്തിൻ്റെ ലേക്ക് വരുന്ന അംഗങ്ങൾ ആദ്യമായിട്ട് വനിതാ സമാജം എന്താണെന്നും എന്താണ് അവിടുത്തെ പ്രവർത്തനങ്ങളെന്നും ഫസ്റ്റ് മനസ്സിലാക്കിയിരിക്കണം. ഏതായാലും നമ്മളിവിടുത്തെ രജിസ്ട്രാറുടെ അംഗീകാരം കിട്ടിയിരിക്കുന്നത് ഏഴ് കമ്മിറ്റി അംഗങ്ങളും രണ്ട് യൂണിയൻ പ്രതിനിധികളും ഉൾപ്പെടെ ഒമ്പത് പേർക്കാണ് രജിസ്ട്രാർ അംഗീകാരമുള്ളത്. ഒമ്പതംഗ ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതനുസരിച്ച് നല്ലൊരു ഭരണസമിതി തന്നെ മുന്നോട്ട്, ചേച്ചി പറഞ്ഞ പോലെ മുന്നോട്ട് വരണം. വരുന്നവർ അവരവരുടെ കർത്തവ്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നിർവഹിക്കണം. അപ്പോൾ എല്ലാം നിങ്ങളുടെ സെക്രട്ടറി സൂചിപ്പിച്ചു, പ്രത്യേകമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ടത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കരയോഗത്തിൽ നിന്നും കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. കാരണം ഇപ്പോൾ ഇവിടെ വന്ന് രണ്ട് പ്രാവശ്യം കണ്ടതിലും കരയോഗം ഭരണസമിതി വനിതാ സമാജം ഭരണസമിതിയെ എത്രമാത്രം പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചില കരയോഗങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും വനിതാ സമാജം കരയോഗത്തിന് മേളിലാണ് എന്ന് പറഞ്ഞ് ആണ് അവരിയ്ക്കുന്നത്. പക്ഷേ എപ്പോഴും കരയോഗത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. നിങ്ങളെ എല്ലാ കാര്യത്തിലും കരയോഗം ഭരണസമിതി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
കരയോഗം പ്രസിഡന്റ് ഡി അപ്പുക്കുട്ടൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വനിതാ യൂണിയൻ സെക്രട്ടറി ആശാ സന്തോഷ് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. വനിതാ സമാജം സെക്രട്ടറി ലത അനിൽകുമാർ റിപ്പോർട്ടും ട്രഷറർ ജയശ്രീ ജയകുമാർ കണക്കും അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് പുതിയ ഭരണസമിതി ഭാരവാഹികളായി president Vijayakumari, secretary Parvathy, treasurer Sreeja, vice president Baby P, joint secretary Jayasree തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. കരയോഗം secretary G Suresh Babu, treasurer K Vijesh തുടങ്ങിയവർ സംസാരിച്ചു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ മുപ്പത്തിയാറാം നമ്പർ അങ്കനവാടിയുടെ ശിലാസ്ഥാപന കർമ്മം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അങ്കനവാടിയുടെ ശിലാസ്ഥാപന കർമ്മം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
അവരൊരു പഠനം പഠിക്കല്ല, പഠനത്തിലേക്ക് ഒരു വാതിൽ തുറന്നു കൊടുക്കുന്നത് ഈ ഒരു സ്ഥാപനമാണ്, അത് അംഗൻവാടിയാണ്. ഇവിടെയാണ് ഈ കുഞ്ഞ് പഠനം എന്നുള്ളതിനെയും എല്ലാ കാര്യങ്ങളെയും വളരെ ചെറുപ്പത്തിൽ ചേർത്ത് വെക്കുന്ന ഒരിടം, വീടും വീടിനെ പോലെ പ്രാധാന്യമുള്ളൊരിടമായിട്ട് അംഗൻവാടി നിൽക്കുന്നു. കുഞ്ഞിൻ്റെ രണ്ടാമത്തെ വീടാണ് അംഗൻവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പലർക്കും അത്രയും ഗൗരവവും പ്രാധാന്യം. എനിക്ക് തോന്നുന്നു ഞാനും സന്തോഷത്തോടെ പങ്കെടുത്ത യോഗത്തിനകത്ത് പണ്ടൊരാളോട് ചോദിച്ചു, പറഞ്ഞു, സാറേ ഞങ്ങളുടെ റോഡെല്ലാം ഗട്ടറായി കിടക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അംഗനവാടിക്കാണോ പ്രാധാന്യം കൊടുക്കേണ്ടത് റോഡിനാണോ എന്ന് ചോദിച്ചു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ആ അമ്മ എന്നോട് പറഞ്ഞു, റോഡിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഞാൻ ഒരു നമുക്കൊരു വണ്ടിയുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഈ ഗട്ടറിലൊന്നും വീണാൽ ഉടനെ പ്രശ്നം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം ഗട്ടറിൽ വീഴാതിരിക്കാൻ കുഞ്ഞുങ്ങൾ പോകുന്ന ഇടം വളരെ കരുതലോടെ കാണണ്ടല്ലേ. അപ്പൊ നിങ്ങൾക്ക് നമുക്ക് നമ്മുടെ കുഞ്ഞ് ഈ ഒരു കൊച്ചു കുഞ്ഞിനെ നമുക്ക് ഒറ്റയ്ക്ക് വിടൂല, ഒക്കില്ല. കാരണം ആ കുഞ്ഞറിയില്ല, വളരെ കൊച്ചുകുട്ടിയാണ്, വെള്ളക്കെട്ടുണ്ട്, അതെന്താണ്, മറ്റേതെങ്ങനെയാണ്, ഒന്നും ആ കുഞ്ഞിനറിയില്ലല്ലോ. അപ്പൊ ഈ കുഞ്ഞിനെ നമ്മൾ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് ആദ്യം വേണ്ട എന്താണ്? ഒരു ഒരു സമാധാനമാണല്ലേ? ഒരു സുരക്ഷിതമായ ഇടത്താണോ എൻ്റെ കുഞ്ഞു പോയിരിക്കുന്നത്, നമ്മുടെ കുഞ്ഞു പോയിരിക്കുന്നത്, ഒരു അത് നമുക്കൊരു സമാധാനമല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ സംസ്ഥാന ബഡ്ജറ്റ് വിഹിതത്തിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് അംഗനവാടിയുടെ സ്ഥലത്ത് പുതിയ കെട്ടിടം ഉയരുക. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ vice president advocate M Santhosh Kumar, ജില്ലാ panchayat member V Uthaman, member K S Suresh, T N Viswanathan, Rajani Ravipalan, anganwadi worker Sheeja എന്നിവർ സംസാരിച്ചു.
കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ നൂറ്റി രണ്ടാം ജന്മദിനത്തിൽ വലിയ ചുടുകാട്ടിലെത്തി കുടുംബം.
ഭാര്യ വസുമതിയും മകൻ വി എ അരുൺകുമാറും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. വരും തലമുറയ്ക്ക് വി എസിനെ ആഴത്തിലറിയാനായുള്ള സ്മാരകം ഉയരണമെന്നാണ് കുടുംബത്തിന്റെ ആഗ്രഹം. വി എസ് ഇല്ലാത്ത ആദ്യ പിറന്നാളാണിതെന്നും പുന്നപ്രയിലെ വേലിക്കകത്ത് വീട് നിശബ്ദമാണെന്നും ഭാര്യ വസുമതിയും മകൻ അരുൺകുമാറും വി എസ് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാടിലെത്തി പറഞ്ഞു.
കൊയ്ത്തുരുത്തുവെളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി.
ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭദ്രദീപ പ്രകാശനം മണി ആനന്ദ് നിർവഹിച്ചു. യജ്ഞമണ്ഡപത്തിൽ വിഗ്രഹസ്ഥാപനം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ജയതുളസീധരൻ തന്ത്രികൾ നിർവഹിച്ചു. തുടർന്ന് ക്ഷേത്രം പ്രസിഡന്റ് എൻ കെ ശ്രീകുമാർ ആചാര്യവരണം നടത്തി. ചടങ്ങിന്റെ ഭാഗമായി യജ്ഞാചാര്യൻ മധു മുഹമ്മ ഭാഗവത മഹാത്മ്യ പ്രഭാഷണവും നടത്തി.
മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തലയുടെ മാതാവ് നിര്യാതയായി.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ മാതാവും മുൻ പഞ്ചായത്ത് അംഗവുമായ എൻ ദേവകിയമ്മ നിര്യാതയായി. ചെന്നിത്തല തൃപ്പുരുത്തറ കോട്ടൂർ കിഴക്കേതിൽ പരേതനായ വി രാമകൃഷ്ണൻ നായരുടെ ഭാര്യയാണ്. സംസ്കാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കുടുംബ വീട്ടുവളപ്പിൽ നടക്കും.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സമൂഹത്തിലെ അതിദരിദ്രരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇടതു സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. എല്ലാവർക്കും ഭക്ഷണവും പാർപ്പിടവും ഒരുക്കുക എന്നത് പ്രധാന ദൗത്യമെന്നും മന്ത്രി. പി എം ശ്രീ പദ്ധതിയെ ചൊല്ലി എൽ ഡി എഫിൽ പടയൊരുക്കം. മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പരസ്യ വിമർശനവുമായി എ I Y F രംഗത്ത്. ജിമ്മിന്റെ മറവിൽ ലഹരി കച്ചവടം. നാൽപ്പത്തിയെട്ട് ഗ്രാം വരുന്ന എം ഡി എം എയുമായി നൂറനാട് സ്വദേശി പിടിയിൽ. ചേർത്തലയിൽ സാധാരണക്കാരായ ലോട്ടറി വിൽപ്പനക്കാർക്കെതിരെയുള്ള തട്ടിപ്പും മോഷണവും തുടർക്കഥയാവുന്നു. കാർത്തിയാനി ദേവീക്ഷേത്രത്തിന് സമീപം ലോട്ടറി കടയുടെ പിൻഭാഗം തകർത്ത് മോഷണം. ഭക്തിയുടെ നിറവിൽ തുറവൂരിൽ ദീപാവലി ഉത്സവം തുടരുന്നു. വടക്കനപ്പന്റെയും തെക്കനപ്പന്റെയും തിരുമുമ്പിലെ ചരിത്രപ്രസിദ്ധമായ ഉത്സവ മഹാമഹത്തിന് നാളെ സമാപനം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.